Subha Nair വ്ലോഗിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. നമ്മൾ ഇന്നലെ വീഡിയോ ഒന്നും ഇട്ടില്ല. ഇന്നലെ ഞങ്ങളൊരു സ്ഥലം വരെയൊക്കെ പോയേക്കുമായിരുന്നു. അതുകൊണ്ട് വീഡിയോ ഒന്നും ഇടാൻ സമയം കിട്ടിയില്ല. തിരിച്ചു വരുന്ന വഴി നമ്മുടെ വീടിനടുത്തുള്ള ബൈപ്പാസിൻ്റെ ആ സ്ഥലമാകട്ടോ. എന്നോട് വാട്സപ്പിൽ വന്നിട്ട് ശുഭേ ഇത് എവിടെ വാ, മൂന്നാറാണോ ഇടുക്കിയാണോ എന്നൊക്കെ ഓരോരുത്തർ ചോദിക്കുന്നത്. നമ്മൾ അങ്ങോട്ടെങ്ങും പോയില്ല. നമ്മൾ ഇങ്ങ് വരാറായപ്പം ഇവിടെ വണ്ടി ഒന്ന് നിർത്തിയിട്ട് ഇവർ ചായ കുടിക്കാനോ എന്തോ ഇങ്ങനെ പോയപ്പോൾ ഞാൻ അവിടെ നിന്ന് വെറുതെ ഇങ്ങനെ നടന്നു വരുന്നതൊക്കെ ഒന്ന് എടുത്തതാണ് കേട്ടോ. അല്ലാതെ വേറെ ഒരു സ്ഥലമല്ല, നമ്മുടെ വീടിന് തൊട്ടടുത്തുള്ള സ്ഥലമാണ്. പിന്നെ ആദ്യമായിട്ട് എന്നെ കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ കേട്ടോ. ഇന്നത്തെ വീഡിയോ നമ്മളിപ്പം എവിടെയെങ്കിലും ഒരു ഫങ്ഷന് പോകണം, അല്ലെങ്കിൽ എവിടെയെങ്കിലും പെട്ടെന്ന് തന്നെ നമുക്ക് പാർലറിലൊന്നും പോകാൻ പറ്റിയില്ല, നമുക്ക് ഒരു എവിടെ ഇപ്പം ഫങ്ഷന് തന്നെ പോകണമെന്നില്ല, നമുക്കൊരു മനസ്സിൻ്റെ ഒരു നമ്മളുടെ സ്വന്തം, നമ്മൾ നല്ല ഫ്രഷായിട്ടാണ് പോകുന്നത്, നമ്മൾ നല്ല ഒരുങ്ങിയാണ് പോകുന്നത്, നമുക്ക് വെളിയിലോട്ട് ഇറങ്ങാനൊരു നമ്മൾ നല്ല വൃത്തിയായിട്ടാണ് പോകുന്നത്, ഡ്രസ്സിൻ്റെ കാര്യത്തിലാണേലും നമ്മുടെ സ്കിന്നിൻ്റെ കാര്യത്തിലാണേലും. അപ്പോൾ നമ്മൾ തന്നെ വീട്ടിൽ തന്നെ അടുക്കളയിൽ തന്നെ ഇരുന്ന് ചെയ്യാൻ പറ്റിയ ഒരു ഫേഷ്യലാണ് ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്നത്. കാണിക്കാൻ പോകുന്നില്ല, ഞാൻ എപ്പോഴും നിങ്ങളുടെ അടുത്ത് പറയാം. അപ്പോൾ ഞാൻ ഇതിന് മുന്നത്തെ എൻ്റെ വീഡിയോസിൽ നിങ്ങൾക്ക് എൻ്റെ പല വീഡിയോസിലും അറിയാം, ഞാൻ പല വീഡിയോസിലും പറഞ്ഞിട്ടുണ്ട്, എൻ്റെ ഒരു തൈരിൻ്റെ വീഡിയോ ആണ് വൈറലായ വീഡിയോ. ആ തൈരിൻ്റെ വീഡിയോ ഇട്ട സമയത്ത് ഒരുപാട് ആൾക്കാർ ചെയ്ത് നോക്കിയിട്ട് അവർക്കെല്ലാം നല്ല ഫലം കിട്ടിയ ഒരു വീഡിയോ ആണ് എൻ്റെ ആ വീഡിയോ. അപ്പോൾ അത് ഒന്നുകൂടി ഒന്ന് പറഞ്ഞു തരാമോ, അത് എങ്ങനെയാണ്, എവിടെയാണ് ആ വീഡിയോ കിടക്കുന്നതെന്നൊക്കെ ഒത്തിരി പേര് ചോദിച്ചിട്ടുണ്ട്. പക്ഷേ അതിൽ നിന്നും ഒരു സ്വല്പം മാറ്റമൊക്കെ ഞാൻ വരുത്തിയിട്ടുണ്ട്. ഒന്നും കൂടെ ഒരു ഫലം ഉള്ള ഒരു വീഡിയോ ആണിത്. പക്ഷേ ഞാൻ എൻ്റെ മുഖത്ത് ഞാൻ ചെയ്ത് കാണിക്കുന്നില്ല, ചെയ്ത് കാണിച്ചാൽ നിങ്ങൾ പറയും, ആ വെളുത്തിരിക്കുന്ന മുഖത്തോട്ട് ചെയ്ത് കാണിച്ചിട്ട് എന്താ പ്രയോജനം, കറുത്തവരുടെ മുഖത്ത്, കറുത്തവരെ ഞാൻ എവിടെ പോയി ഒപ്പിക്കാനായിട്ടാ, കറുത്തവരുടെ മുഖത്തിട്ടാലും വെളുത്തവരുടെ മുഖത്തിട്ടാലും ഇരുനിറക്കാരുടെ മുഖത്തിട്ടാലും നിങ്ങൾ ചെയ്ത് നോക്കൂ. ഇപ്പം എല്ലാവരുടെയും സ്കിൻ ടോൺ ഒരുപോലെ ആയിരിക്കണമെന്നില്ലല്ലോ. എൻ്റെ സ്കിന്നായിരിക്കുകയില്ല നിങ്ങളുടെ സ്കിന്ന്, നിങ്ങളുടെ സ്കിന്നായിരിക്കില്ല മറ്റൊരാളുടെ സ്കിന്ന്. അങ്ങനെ നിങ്ങൾക്ക് എല്ലാവർക്കും ബോധമുള്ള കാര്യമാണല്ലോ. അപ്പോൾ ഞാൻ എൻ്റെ മുഖത്തല്ലേ ഇട്ട് കാണിക്കാനും പറഞ്ഞു തരാനും പറ്റുള്ളൂ. അപ്പോൾ ഞാൻ എൻ്റെ മുഖത്ത് മാത്രമാണ് ചെയ്തു തരാൻ പറ്റുന്നത്. പക്ഷേ എൻ്റെ മുഖത്ത് ഞാൻ ഇപ്പോൾ അമ്പലത്തിലൊക്കെ പോയിട്ട് വന്നതാണ്. പക്ഷെ എന്നാലും ഞാൻ വരുമ്പോഴേ ഞാൻ മുഖം കഴുകും കേട്ടോ. അപ്പം നമുക്ക് <clears throat> കാറേ പോയാലും ബസ്സിൽ പോയാലും സ്കൂട്ടറേ പോയാലും എങ്ങനെ പോയാലും നമുക്ക് ടാൻ അടിക്കുന്ന ഒരു സമയമാണിപ്പോൾ. നന്നായിട്ട് ടാൻ അടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വന്നപ്പോഴേ തൈരിട്ട് മുഖം വെറുതെ ഒന്ന് കഴുകി കഴിഞ്ഞ് വെറുതെ ഇങ്ങനെ ഞാൻ മുഖത്ത് നോക്കിയപ്പോൾ, അതായത് ഇപ്പോൾ ഈ കാണുന്ന മുഖം, വേറെ ഒന്നും ഒരു മേക്കപ്പും ഇല്ലാത്ത ഈ മുഖം ഇങ്ങനെ നോക്കിയപ്പോൾ നല്ലൊരു മാറ്റം, എനിക്ക് തന്നെ ഒരു ഭയങ്കര സന്തോഷം എൻ്റെ മുഖത്തോട്ട് നോക്കിയപ്പോൾ. അപ്പോൾ ഇന്ന് തന്നെ ഇപ്പം തന്നെ ഈ വെയിലിൻ്റെ സമയത്ത് തന്നെ, ഈ ഒരു കാലാവസ്ഥയുടെ സമയത്ത് തന്നെ ഈ ഒരു അതായത് ഈ ഒരു സീസണിൻ്റെ സമയത്ത് തന്നെ നിങ്ങൾക്ക് ഒന്നും കൂടെ ഒന്ന് പറഞ്ഞു തരാം എന്ന് ഞാൻ കരുതിയാണ് ഇപ്പോൾ ഇന്ന് ഈ വീഡിയോ ആയിട്ട് വന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് കിടക്കാം. അപ്പം ഫസ്റ്റ് തന്നെ നമ്മൾ എന്താ ചെയ്യേണ്ടത്? ക്ലെൻസ് ചെയ്യണം. ക്ലെൻസ് ചെയ്യാനായിട്ട് ഞാൻ നല്ല കട്ട തൈരെടുത്ത് ഞാൻ ഇങ്ങനെ നിങ്ങൾക്ക് മനസ്സിലാകുന്ന രീതിയിലാണ് പറഞ്ഞു തരുന്നത്. നമ്മൾ ഒരു ബൗളിലേക്ക്, ഇത് ബൗളാന്ന് ഓർത്തോണം, ബൗളിലേക്ക് ഇങ്ങനെയൊന്നും പറഞ്ഞു തരേണ്ട കാര്യമില്ല, നല്ല ബുദ്ധിയുള്ള ആൾക്കാരാണ് നമ്മുടെ മുന്നിൽ ഇരിക്കുന്നതെന്ന് എനിക്ക് നന്നായിട്ടറിയാം. അപ്പോൾ ഒരു ബൗളെടുക്കുക, കട്ടത്തൈരെടുക്കുക, ആ തൈര് മാത്രം കൊണ്ടൊന്ന് ക്ലെൻസ് ചെയ്യുക. ഞാനിപ്പോൾ ചെയ്തില്ലേ അതുപോലെ തന്നെ ഞാൻ ഫാൻ ഇട്ടാൽ ഡിസ്റ്റർബൻസ് ആവുമല്ലോ എന്ന് ഓർത്തുകൊണ്ട് ഫാൻ ഇടാത്ത, ഭയങ്കര ചൂട് ഇവിടെ കേട്ടോ. അപ്പോൾ നമ്മൾ കുറച്ച് തൈരെടുത്ത് നല്ലതുപോലെ മസാജ് ചെയ്ത് മൂക്കിൻ്റെ ഇവിടെ എല്ലാം നല്ലപോലെ ഒന്ന് മസാജ് ചെയ്ത്, കണ്ണിൻ്റെ ഇവിടെ എല്ലാം മസാജ് ചെയ്ത്, റൗണ്ട് മസാജ് കൊടുത്ത് കഴുത്തേലും ഇങ്ങനെ ചെറുതായിട്ടൊന്ന് കാണിച്ച് മുഖം നല്ലപോലെ വാഷ് ചെയ്തു. വാഷ് ചെയ്ത് കഴിഞ്ഞപ്പം ക്ലെൻസിങ് കഴിഞ്ഞു. രണ്ടാമതെന്താ വേണ്ടത്? ഞാൻ രണ്ടാമത്തെ ഒന്നും ചെയ്തില്ല കേട്ടോ. ആ തൈര് തന്നെ എൻ്റെ മുഖത്തിട്ടപ്പോൾ എനിക്ക് എൻ്റെ മുഖത്ത് വന്ന മാറ്റം സത്യം പറയാലോ, എനിക്ക് തന്നെ കണ്ണാടി നോക്കിയപ്പോൾ ഭയങ്കര അത്ഭുതം തോന്നി. അതുകൊണ്ടാണ് ഞാൻ ഇപ്പോൾ തന്നെ ഇന്ന് തൈരിൻ്റെ വീഡിയോ ഈ ഒരു സന്ദർഭത്തിൽ, നിങ്ങളും അമ്പലങ്ങളിലൊക്കെ പോകും, നിങ്ങളും കടകളിലൊക്കെ പോകും, നിങ്ങളും എങ്ങോട്ടെങ്കിലുമൊക്കെ പോകുന്ന ആൾക്കാർ തന്നെ ആയിരിക്കുമല്ലോ. അപ്പോൾ പെട്ടെന്ന് തന്നെ ഈ വീഡിയോ ഇന്ന് മതി, ഈ വീഡിയോ ആണ് നിങ്ങൾക്ക് ഏറ്റവും സ്യൂട്ടായ വീഡിയോ എന്നോർത്താണ്ടാണ് ഞാൻ ഇന്ന് ഈ വീഡിയോ ഇടുന്നത് കേട്ടോ. അപ്പോൾ രണ്ടാമത്തെ സ്റ്റെപ്പ് എന്താ? സ്ക്രബ് ഇടണം. സ്ക്രബ് ഇടാനായിട്ട് എന്താ എടുക്കുന്നറിയോ? ഫുള്ള് തൈരാണ് ഇതിനകത്തെ കണ്ടന്റ്. തൈരും കൊണ്ട് മാത്രമാണ് നമ്മൾ നാല് സാധനങ്ങളും ഇതിനകത്ത് ചെയ്യുന്നത്. തൈരെടുത്തു, പഞ്ചസാര കുറച്ചിട്ടു, കുറച്ച് കാപ്പിപ്പൊടി ഇട്ടു. ഇത് മൂന്നും കൂടെ ഒന്ന് മിക്സ് ചെയ്തിട്ട് നല്ലപോലെ റബ്ബ് ചെയ്യുക. നല്ല നമ്മുടെ ഡെഡ് സെൽസ് എല്ലാം പോകണം. അപ്പോൾ ഫസ്റ്റ് തൈരിട്ടപ്പം തന്നെ നമ്മുടെ സ്കിന്ന് നന്നായിട്ടൊന്ന് ക്ലീനായി. അതിനകത്ത് ലാക്റ്റിക് ഉണ്ട്. അപ്പം നമ്മുടെ സ്കിന്നിനെ നല്ല ഡെഡ് സെൽസ് എല്ലാം കളഞ്ഞ്, ഡേർട്ടെല്ലാം കളഞ്ഞ് നമ്മുടെ നല്ല സ്കിന്നിനെ നല്ല പരുവാക്കി വെച്ചേക്കുവാണ് തൈരിട്ട് ക്ലെൻസ് ചെയ്തപ്പോൾ. രണ്ടാമത്തെ സ്റ്റെപ്പ് സ്ക്രബിങ് ചെയ്യണം. സ്ക്രബ് ചെയ്യാനായിട്ട് കാപ്പിപ്പൊടി, സ്വല്പം പഞ്ചസാര തൈരിനകത്തോട്ടിടുക. എല്ലാം കൂടെ കുഴച്ച് നല്ല പോലൊരു മസാജ് അങ്ങ് കൊടുക്കുക. നിങ്ങൾക്കറിയാവുന്ന രീതി, ഓയിൽ തേച്ചിട്ടാണേലും അല്ലാതെ നന്നായിട്ട് ഞാൻ മസാജ് എങ്ങനെയാണ് ചെയ്യേണ്ടത് പല പ്രാവശ്യം ഞാൻ നിങ്ങളെ മുന്നിൽ ചെയ്ത് കാണിച്ചിട്ടുണ്ട്. അതുകൊണ്ട് എപ്പോഴും ജെന്റിൽ മസാജ് ചെയ്യുക. നിങ്ങൾക്കറിയാവുന്ന രീതി നന്നായിട്ട് മസാജ് ചെയ്യുക. നമ്മുടെ ഓരോ നോസിലാണേലും മൗത്തിലാണേലും ഐസിലാണേലും നമ്മൾ നന്നായിട്ട് മസാജ് ചെയ്ത് ഒരു 10 മിനിറ്റ് നേരം മസാജ് ചെയ്യുക. അല്ലെങ്കിൽ വേണ്ട ഒരു 5 മിനിറ്റ് നേരമെങ്കിലും നന്നായിട്ട് മസാജ് ചെയ്ത് അതും വാഷ് ചെയ്ത് തുടച്ച് മാറ്റിക്കളയുക. തുടയ്ക്കുന്ന സമയത്ത് ടവലെടുത്ത് തോർത്തൊക്കെ എടുത്ത് അമർത്തി തുടയ്ക്കരുത്. ഒരു ചെറിയ സോഫ്റ്റ് ആയിട്ടുള്ള ടവലെടുത്ത് വെക്കുക, മുഖം ഒപ്പി മാറ്റുക. മൂന്നാമത്തെ സ്റ്റെപ്പ് എന്താ? നമ്മൾ പാർലറിലാണെങ്കിൽ നമ്മൾ മൂന്നാമത്തെ സ്റ്റെപ്പ് എന്താ ചെയ്യുന്നത്? മസാജ് ചെയ്യുക. ഇവിടെ ഞാൻ മസാജ് ചെയ്യാനായിട്ട് നമ്മുടെ കട്ടത്തൈരും തേനും, തേൻ നല്ലൊരു മോയ്സ്ചറൈസറാണ്, മസാജ് ചെയ്യാൻ സൂപ്പറാണ്. അപ്പോൾ അറിയാലോ നിങ്ങൾക്ക്, ഇപ്പം എല്ലാം നമ്മളെടുക്കുന്ന കാര്യം ഒന്നിനൊന്നിനൊന്നിനൊന്നിന് നമ്മുടെ സ്കിന്നിനെ വെളുപ്പിക്കുന്നതും ഗ്ലോ വരുന്നതും കറുത്തപാട് മാറ്റുന്നതും എല്ലാമായ സാധനങ്ങളാണ് നമ്മളെടുക്കുന്നത്. അപ്പോൾ മൂന്നാമത്തെ സ്റ്റെപ്പ് തൈരിനകത്തോട്ട് തേൻ ഒഴിച്ചു കൊടുക്കുക, നല്ലൊരു മസാജ് കൊടുക്കുക. കഴുത്ത് കൂട്ടി നല്ല ടവലൊക്കെ ഇട്ട് നന്നായിട്ട് കഴുത്ത് കൂട്ടി നല്ല പോലെ ഒരു മസാജ്. നെറ്റിയിലും നമ്മുടെ റൗണ്ട് മസാജ്, കവളില്ലാത്തവർക്ക് റൗണ്ട് മസാജ്, കവളുള്ളവർക്ക് എന്ത് മസാജാ എല്ലാവർക്കും മനസ്സിലായല്ലോ. ഇതാ ഇങ്ങനെയുള്ള മസാജ് കൊടുക്കുക, ഇങ്ങനെയുള്ള മസാജ് ഇവിടെ കൊണ്ട് നിർത്തുക, പിന്നെ ഇങ്ങനെ എടുക്കുക, ഇങ്ങനെയുള്ള മസാജ് കൊടുക്കുക കേട്ടോ. അപ്പോൾ നല്ല ഒരു മസാജ് കഴിഞ്ഞു. നന്നായിട്ട് മസാജ് ചെയ്യുക, സമയമുള്ളപ്പോൾ മാത്രം ഈ ഫേഷ്യൽ ചെയ്യാനിരിക്കുക കേട്ടോ. നന്നായിട്ട് മസാജ് കൊടുക്കുക, നന്നായിട്ട് മസാജ് കൊടുത്തു. വീണ്ടും എന്താ, വീണ്ടും വാഷ് ചെയ്ത് കളഞ്ഞു. നാലാമത്തെ സ്റ്റെപ്പ് ഏതാ? പായ്ക്ക്. പായ്ക്കിനായിട്ട് വീണ്ടും തൈരെടുത്തു. 4 പ്രോസസ്സിങ്ങിലും തൈരാണ് വരുന്നത്. തൈരെടുത്തു, നല്ല പഴുത്ത തക്കാളിയുടെ അരമുറി എടുത്തു, ഞെക്കി ആ പൾപ്പ് മുഴുവൻ ഇതിനകത്തോട്ട് ഒഴിച്ചു കൊടുത്തു. മുഴുവൻ ഞെക്കി ആ പൾപ്പ് മുഴുവൻ ഒഴിച്ചു കൊടുത്തു. നന്നായിട്ട് ഇളക്കുക, നന്നായിട്ട് ഇളക്കി നമ്മുടെ മുഖത്തോട്ടങ്ങോട്ട് തേച്ച് തേച്ച് വെക്കുക. പായ്ക്ക് നല്ല പോലെ തേച്ച് കൊടുക്കുക. ചുണ്ടയിലും കഴുത്തേലും എല്ലാം തേച്ച് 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 നമ്മൾ പിടിപ്പിച്ചു. നല്ലപോലെ തേച്ച് പിടിപ്പിച്ചിട്ട് 20 മിനിറ്റ് വെയിറ്റ് ചെയ്യുക. 20 മിനിറ്റിന് ശേഷം നമ്മൾ വാഷ് ചെയ്ത് കളയുക. വാഷ് ചെയ്ത് കളയുമ്പോൾ തന്നെ നിങ്ങളുടെ മുഖത്ത് ഒരു അത്ഭുത മാറ്റം നിങ്ങൾ കാണും. എൻ്റെ മുന്നിലത്തെ തൈരിൻ്റെ വീഡിയോ ആണ് എനിക്ക് വൈറലായ വീഡിയോ. തൈര് തേച്ച് നോക്കിയിട്ട് ഒരുപാട് ജനങ്ങൾക്ക് അങ്ങനെയാണ് Subha Nair വ്ലോഗിനെ എല്ലാവരും അറിഞ്ഞു തുടങ്ങിയത്, എല്ലാവരും സ്നേഹിച്ചു തുടങ്ങിയത്, എല്ലാവരും എൻ്റെ വീഡിയോ കണ്ടു തുടങ്ങിയത്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഒരുപാട് ഉപകാരമായി തീരുമെന്ന് എനിക്കറിയാം. എല്ലാവരുടെ സ്കിന്നും നല്ല സോഫ്റ്റും കളറും നിറം എന്ന് പറഞ്ഞാൽ നല്ല നല്ല ഒരു കളർ നമ്മുടെ മുഖത്ത് വരും. നമ്മുടെ ഇത് എല്ലാ ആഴ്ചയിലും ഈ ഒരു ഫേഷ്യൽ ചെയ്താൽ നിങ്ങളുടെ മുഖത്തെ മാറ്റം നിങ്ങൾക്കറിയാൻ പറ്റും. ഇപ്പം എൻ്റെ ഈ മുഖം ഞാൻ തൈരിട്ടൊന്ന് മസാജ് ചെയ്തപ്പോൾ തന്നെ കുറച്ചൊക്കെ നല്ല വെളുപ്പായി, നല്ലൊരു ടാനെല്ലാം പോയി. ഇന്നലത്തെ വെയിലും കൊണ്ടു. അപ്പം ഇന്നലത്തെ ഇന്നത്തെയും കൂടെ ആയിട്ടാണ് ഞാൻ വന്നപ്പം തന്നെ മുഖം നല്ല തൈരിട്ടങ്ങ് കഴുകി കളഞ്ഞത്. അപ്പോൾ തന്നെ എനിക്ക് നല്ലൊരു മാറ്റം വന്നപ്പോൾ എനിക്ക് പെട്ടെന്ന് തന്നെ അത് നിങ്ങളുടെ അടുത്തും കൂടെ പറയാമെന്ന് കരുതിയാണ് ഞാൻ ഇപ്പോൾ വന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നല്ലോ. ഒരു 50 രൂപ ഓയിലിന് കൂട്ടിയെന്ന് പറഞ്ഞപ്പോൾ എല്ലാവരും വെപ്രാളപ്പെടുവാ കേട്ടോ. 50 രൂപയല്ലേ കൂട്ടിയത്, തേങ്ങായ്ക്കൊക്കെ എന്ത് വിലയാണ്, അതുകൊണ്ടാണ് ഞാൻ 50 രൂപ കൂട്ടിയത്. എല്ലാവരും കുറേ ഓർഡർ തരുവാ, 5-6 ഓർഡർ തരുവാണ്. അപ്പോൾ ഒത്തിരി ഓർഡർ ആകുമ്പോൾ 50 രൂപയാകുമ്പോഴത്തേനും ഒരു ഇതാ, അതുകൊണ്ടായിരിക്കും എല്ലാവരും അങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ എല്ലാവർക്കും നാളെയും നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ടാറ്റാ.